പ്രധാനമായിട്ടുള്ള ഇംഗ്ലീഷിലെ connector എന്ന് പറഞ്ഞാൽ ഓക്സിലറികളാണ്. അദ്ദേഹം അവിടെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഈസ് ആണ് ഉപയോഗിക്കേണ്ടത്. Is he available? ഉണ്ടോ? ഈസ് ഉണ്ടോ? അത് തണുത്തിരിക്കുവാണോ? Is it cold? Is it cool? Is it cool? One is be, one is do and other is have. Be, do and have. Okay, be, do and have. Be എന്ന് പറഞ്ഞാൽ ആകുന്നു, have എന്ന് ഡു എന്ന് പറഞ്ഞാൽ ചെയ്യുന്നു, ഹാവ് എന്ന് പറഞ്ഞാൽ ഉണ്ട്. ബി ആകുന്നു, ഡു ചെയ്യുന്നു, ഹാവ് എന്ന് പറഞ്ഞാൽ ഉണ്ട്.